എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ.
ഇന്നത്തെ വീഡിയോ ഉള്ളത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ വിപണിയിൽ റബ്ബറിന് വില കുറഞ്ഞു. ബാങ്കോക്കിൽ ആർ എസ് എസ് ഫോറിന് രണ്ട് രൂപ അറുപത്തിമൂന്ന് പൈസ കുറഞ്ഞ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത്തിനാല് പൈസയായിട്ടിരിക്കുന്നു. ആർ എസ് എസ് ഫൈവിന് രണ്ട് രൂപ അറുപത്തിരണ്ട് പൈസ കുറഞ്ഞ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ മുപ്പത്താറ് പൈസയായിട്ടും കോലാലുംപറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് ഇരുപത്തിനാല് പൈസ കൂടി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് പൈസയായിട്ടും Latex sixty percent D R സിക്ക് അറുപത്തൊൻപത് പൈസ കുറഞ്ഞ് നൂറ്റി ഇരുപത് രൂപ നാൽപ്പത്തിരണ്ട് പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു രൂപ കൂടി നൂറ്റി എഴുപത്തൊൻപത് രൂപയായിട്ടും ലാറ്റിക്സിന് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ ഇന്ന് ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ് രൂപ, I S S അതായത് ലോട്ടിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സിക്ക് നൂറ്റി പതിനാല് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാരി വിലയിൽ മാറ്റമൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി പതിനാല് രൂപയായിട്ടിരിക്കുന്നു.